നെടുങ്കണ്ടം അർബൻ കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റി തകർച്ചയുടെ വക്കിലാണെന്ന രീതിയിൽ എൽ ഡി എഫ് നടത്തുന്ന പ്രചാരണം സഹകരണ മേഖല മേഖലയ്ക്കെതിരെയുള്ള പൊതുവികാരത്തെ ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള ശ്രമമാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. കള്ളപ്രചാരണം നടത്തി ബാങ്ക് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന എൽ ഡി എഫ് നിലപാട് രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന നെടുങ്കണ്ടം അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി തകർച്ചയുടെ വക്കിലാണെന്ന കള്ളപ്രചാരണം നടത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന എൽ ഡി എഫ് നിലപാട് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
സഹകരണ മേഖലയ്ക്ക് എതിരായി ഇന്ന് നിൽക്കുന്ന പൊതുവികാരത്തിനെ കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമമാണ് ആ പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇടതുപക്ഷ മുന്നണി ഇവിടെ നടത്തിയത് എന്ന് സഹകരണ മേഖലയിലെ ഒരു വിശ്വാസി എന്നുള്ളത്, സഹകരണ മേഖല രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെന്നുള്ളതിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സഹകരണ സ്ഥാപനം തകരുന്നത് കൊണ്ട് മറ്റൊരു സഹകരണ സ്ഥാപനങ്ങൾക്കും ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും സഹകരണ സ്ഥാപനങ്ങൾക്ക് നഷ്ടമുണ്ടായാൽ, അല്ലെ അവരുടെ നിക്ഷേപം പിൻവലിക്കപ്പെട്ടാൽ അതൊക്കെ നാഷണലൈസ്ഡ് ബാങ്കുകളിലേക്കോ ഷെഡ്യൂൾഡ് ബാങ്കുകളിലേക്കാണ് പണം മൊത്തം പോകുന്നത്. അപ്പം നാട്ടിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തെ രാഷ്ട്രീയ വിരോധം മൂലം നശിപ്പിക്കാനുള്ള ഒരു ബോധപൂർവ ശ്രമം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം എന്നുള്ള നിലയിലേക്ക് എന്നുള്ള നിലയിൽ കണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നാൽപ്പത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ബാങ്കിൽ പതിനെണ്ണായിരം അംഗങ്ങളും അൻപത് കോടി രൂപയുടെ നിക്ഷേപവും എൺപത്തിരണ്ട് കോടി രൂപയുടെ വായ്പയും നിലവിലുണ്ട്. കേരളത്തിലെ എൽ ഡി എഫ് ഭരണസമിതികൾ നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്കുകളിൽ വൻ കൊള്ളയാണ് നടന്നത്. കരുവന്നൂർ ബാങ്കിൽ മാത്രം അഞ്ഞൂറ് കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയ കേസിൽ എൽ ഡി എഫ് നേതാക്കൾ പലരും ജയിലിലാണ്. ഇത്തരത്തിൽ സഹകരണ കൊള്ള നടത്തിയതിനാൽ കേരളത്തിലെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത ഇടിഞ്ഞു. ഇതുമൂലം സഹകരണ ബാങ്കിൽ നിന്നും വൻതോതിൽ നിക്ഷേപം പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. നെടുങ്കണ്ടം അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെട്ടു. എന്നാൽ ആവശ്യപ്പെടുന്ന എല്ലാ നിക്ഷേപകർക്കും പണം നൽകി വരുന്നതായി നേതാക്കൾ പറഞ്ഞു. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിനെതിരെ സിക്സ്റ്റി ഫൈവ് എൻക്വയറി നടത്തുകയും എന്നാൽ യാതൊരു ക്രമക്കേടും ബാങ്കിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് സഹകരണ ബാങ്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ശരിയായ രീതിയിൽ മത്സരിച്ച് വിജയിക്കാൻ സാധിക്കാത്തതിനാൽ വ്യാജ പ്രചാരണങ്ങൾ നടത്തി ബാങ്ക് തകർക്കാനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നത്. ഇവരുടെ ഈ നീക്കം സഹകാരികൾ ചെറുക്കണമെന്നും പതിനേഴാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും യു ഡി എഫ് നേതാക്കളായ M N Gopi, Jose Pottamplackal, Senapathi Venu, C S Yashodharan, P S Yunus, J Sarngadharan എന്നിവർ അഭ്യർത്ഥിച്ചു. News bureau, Nedumkandam.